ഇപ്പൊ യുഗപുരുഷനാണ് എന്നാണല്ലോ ആര് പറയുന്നത്, പ്രിന്റ് പറയുന്നത്. ഒരു യുഗപുരുഷനെ പറ്റി പറയാം. ശ്രീ അജിംസ്, ഞങ്ങളുടെ വിശ്വാസത്തിൽ, ഞാനൊരു ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. ബൈബിളിൽ പറയുന്ന ഒരു കഥയുണ്ട്. അതായത് ഈ നമ്മുടെ അവിടുത്തെ സിനഗോഗുകളുടെ ഉള്ളിൽ ചൂതാട്ടക്കാരെ, കള്ള കച്ചവടക്കാരെ, ഇവരെല്ലാം കൂടെ വന്ന് ഈ സിനഗോഗ് കൈയടക്കുന്ന സമയത്ത് യേശുക്രിസ്തു ബൈബിളിൽ ആകെ അക്ഷോഭ്യനായി പെരുമാറുന്ന ഒരേ ഒരു ഇൻസിഡന്റ് കാണിക്കുന്ന അവിടെയാണ്. ചാട്ടവാറെടുത്ത് അടിച്ചോടിക്കുന്നു. ഇന്ന് വിവേകാനന്ദൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്വാമി വിവേകാനന്ദന് എഴുന്നേറ്റ് തിരിച്ചു വരാൻ, പുനർജന്മം എടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഒരു ചാട്ടവാറെടുത്ത് ഈ വർഗീയവാദിയെ, ഈ നുണയനെ, ഈ നുണേന്ദ്ര മോദിയെ അവിടെ നിന്ന് തല്ലി ഇറക്കുമായിരുന്നു. രണ്ടാമതായി, narendra modi വിവേകാനന്ദ പാറ സെലക്ട് ചെയ്തതിനെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. അത് ശരിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. രണ്ടേ രണ്ട് എക്സാമ്പിളുകളാണ്. ഒന്ന് വിവേകാനന്ദൻ. എന്താണ് നേരത്തെ ചിക്കാഗോ പ്രസംഗത്തെയൊക്കെയാണ് പ്രിന്റു.
നിങ്ങൾ രാഹുൽ ഗാന്ധിയെ പോലെ പട്ടായല്ല സാർ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അല്ല അല്ലല്ല അല്ലല്ല
രാഹുൽ ഗാന്ധിയെ പോലെ പട്ടായല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, രാഹുൽ
പട്ടായല്ല, മനസ്സിലാക്കണം.
അല്ല അല്ലല്ല കേക്ക്,
ബ്രഹ്മചാരി അല്ലെന്നേ പ്രിന്റു.
നിങ്ങൾക്ക് നിങ്ങളുടെ നേതാവ് പോകുന്നത്
രാഹുൽ ഗാന്ധി
അല്ല, ഈ
എവിടെയെന്ന് പോലും പറയാൻ പറ്റില്ല.
ബ്രഹ്മചാരിയെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
പട്ടായയിൽ പോകുന്നൊരു അപമാനകരമായ കാര്യമൊന്നുമല്ല
modi എവിടെയാണ് പോകുന്നത്
അല്ലല്ല,
രാഹുൽ.
ജനങ്ങൾക്കറിയാം സാർ.
അല്ല പ്രിന്റു, ഒരു കാര്യം, പട്ടായയിൽ പോകുന്ന അപമാനകര കാര്യമല്ല.
25-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച് ഭാര്യയെ ഉപേക്ഷിച്ചവരല്ലോ. ഓക്കെ,
രാഹുൽ ബ്രഹ്മചാരിയാണെന്നോ ബയോളജിക്കലായി ജനിച്ചതല്ല എന്നോ അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം സോണിയണി രാജീവിന്റെ മകനാണെന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് പട്ടായയിൽ പോകാം, എന്തും ചെയ്യാം, അതിനെന്താണ്?
മാത്രമല്ല 25-ാമത്തെ വയസ്സിൽ വിവാഹം ചെയ്ത ഭാര്യയെ മറന്ന ആളുമല്ല.
അല്ല അപ്രത്യക്ഷനാണല്ലോ ഇടയ്ക്കിടയ്ക്ക്.
അതവിടെ നിൽക്കട്ടെ. രണ്ടാമതൊരു കാര്യം, നേരത്തെ പ്രിന്റു പറയട്ടെ,
അല്ല, അപ്രത്യക്ഷൻ നിങ്ങൾ പറഞ്ഞല്ലോ modi പോകുന്നത് എന്തിനാണ്? അപ്രത്യക്ഷ പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും അപ്രത്യക്ഷനാണ് മഹാമനുഷ്യൻ. ഭാവി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് വാതോരാതെ പറയുന്ന മനുഷ്യൻ അപ്രത്യക്ഷനാണ്.
ഓക്കെ വസന്ത് പൂർത്തിയാകും പ്ലീസ്.
അല്ല പ്രിന്റു, പ്രിന്റു അല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യണം. നേരത്തെ പ്രിന്റു വളരെ കൃത്യമായി എന്താണ് ചിക്കാഗോ പ്രസംഗത്തേക്കാണ് കോട്ട് ചെയ്യുന്നത്. എനിക്ക് അങ്ങയോട് പുച്ഛമാണ് തോന്നുന്നത് ശ്രീ പ്രിന്റു. നമ്മൾ എത്രയോ ചർച്ചകളിൽ ഒരുമിച്ചിരുന്നിട്ടുള്ളവരാണ്, നമ്മൾ ഏതാണ്ട് സമകാലികരായിട്ടുള്ള രാഷ്ട്രീയ യുവജന രാഷ്ട്രീയത്തിലൂടെ വരുന്നവരാണ്.
എന്താ ഷിക്കാഗോ പ്രസംഗം അത്ര മോശമാണ് വസന്തേ?
പുച്ഛം തോന്നുകയാണ്, പുച്ഛം. യുഗപുരുഷൻ, ചിക്കാഗോ പ്രസംഗം, ചിക്കാഗോ പ്രസംഗവും മോദിയുടെ ബൻസ്വാര പ്രസംഗവും വളരെ പ്രധാനപ്പെട്ടാണ്. ചിക്കാഗോ പ്രസംഗത്തിൽ ലോകത്തെ നോക്കി സ്വാമി വിവേകാനന്ദൻ വിളിക്കുകയാണ്, sisters and brothers of America, എന്റെ സഹോദരങ്ങളെ, എന്റെ സഹോദരിമാരെ എന്ന് വിളിക്കുകയാണ്. ബൻസ്വാരയിൽ ഇതേ modi, നിങ്ങളിപ്പോ വിവേകാനന്ദനോട് ഉപയോഗിച്ച modi വിളിക്കുകയാണ്, hey Muslims, hey Christians, hey Jews എന്നാണ് വിളിക്കുന്നത്. നാണമാവുന്നില്ലേ? ബൻസ്വാരയിലെ പ്രസംഗം ലോകം കണ്ട ഏറ്റവും വലിയ വിദ്വേഷ പ്രസംഗമാണ്. ബൻസ്വാരയിലെ പ്രസംഗം, ചിക്കാഗോയിലെ പ്രസംഗം ലോകം കണ്ട ഏറ്റവും വലിയ ടോളറൻസിന്റെ സ്പീച്ച് ആണെങ്കിൽ, ലോകം കണ്ട ഏറ്റവും വലിയ ആത്മീയ പ്രസംഗമാണെങ്കിൽ, ബൻസ്വാരയിൽ modi നടത്തിയത് ലോകം കണ്ട ഏറ്റവും വലിയ വിദ്വേഷ പ്രസംഗമാണ്, ലോകം കണ്ട ഏറ്റവും വലിയ വെറുപ്പിന്റെ പ്രസംഗമാണ്, ഏറ്റവും വലിയ നീചത്വത്തിന്റെ പ്രസംഗമാണ് എന്നതിൽ സംശയമാണ്.
ശരി.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.